നമസ്കാരം. Pathirumkathirum. ഓടിക്കളിക്കുന്ന പട്ടിണിക്കഞ്ഞിയിൽ നാലഞ്ചു നെടിയരി വറ്റുമാത്രം. ഒരു വീടിൻ്റെ ദാരിദ്ര്യത്തെ വർണ്ണിക്കാൻ ഒരു കവിക്ക് ഇതിനപ്പുറം വരികൾ വേണ്ടതില്ല. കേരളീയം കോരിക്കുടിയും നവകേരള വടിച്ചുകോരലും കഴിഞ്ഞതോടെ സർക്കാരിൻ്റെ സ്ഥിതിയും ഏതാണ്ട് ഇതേ മട്ടിലായി. പാവങ്ങളുടെ പോക്കറ്റ് വലിച്ചു കീറിയും അവരുടെ കൗപീനം വരെ പണയം വെച്ചും തന്നാണ്ടത്തെ മാമാങ്കങ്ങൾ എല്ലാം അവസാന ഘട്ടത്തിലെത്തി. ഇനി ഇരുപത്തി ഒൻപതിന് ഒരു കോരിക്കുടി മഹോത്സവം കൂടിയുണ്ട്. അന്നാണ് പുതിയ രണ്ട് മന്ത്രിമാരുടെ പടിയേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. ആനയുള്ള വീട്ടിൽ നിന്നും അപ്പൻ്റെ മൂട്ടിലെ തഴമ്പുമായി കീഴൂട്ടെ കുട്ടിയും പുരാതന കൃതാവും പപ്പും പൂടയുമായി മറ്റൊരു നിഷ്കളങ്കനും അന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. ഘടകകക്ഷിയിലെ വേസ്റ്റുകളെ കുത്തി നിറച്ചു കൊണ്ടുപോയ നവകേരള ബസ്സിൽ കൊണ്ടുപോകാൻ കഴിയാതിരുന്ന ഈ ആക്രികളെ അടുത്ത യാത്രയിൽ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും. നവകേരള ബസ് യാത്രയൊക്കെ കഴിഞ്ഞ് ലേലം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് പോലും. ആർക്കെങ്കിലും ഈ സാധനം വിറ്റുപോകുന്നതിന് മുമ്പ് ആ എ കെ ബാലനെയും എം വി ഗോവിന്ദനെയും കൊണ്ട് നഗരമെങ്കിലും ഒന്ന് ചുറ്റണം. പാവങ്ങൾ എത്രമാത്രം കൊതിച്ചെന്നോ അതിലൊന്ന് കയറാൻ. നവകേരള ഗീർവാണ ബസ്സിലെ നാട് ചുറ്റിയ കക്കൂസെടുത്ത് എ കെ ജി സെന്ററിലെ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചാൽ യുഗപുരുഷന് നിത്യേനയുള്ള അഭിവാദ്യങ്ങൾ അതിലർപ്പിക്കാം സഖാക്കളെ. സർക്കാരിനെ പല വഴിക്ക് കുത്തിക്കൊണ്ടിരുന്ന ഗണേശൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്തുതിപ്പ് തുടങ്ങിയിട്ടുണ്ട്. മന്ത്രിമാരെ വേദിയിലിരുത്തി വിമർശിച്ചിരുന്ന ഗണേശൻ ഇനി വന്ദന ശ്ലോകങ്ങൾ ഉരുവിട്ട് അവരുടെ പ്രീതി നേടും. ദയവ് ചെയ്ത് ഒറ്റയൊരുത്തനും ഗൾഫിലെ സമ്പാദ്യം കൊണ്ടുവന്ന് നാട്ടിൽ ബിസിനസ് തുടങ്ങരുതെന്ന് പ്രവാസികളെ ഉപദേശിച്ച ഗണേശൻ ഇനി നിലപാട് മാറ്റും. ഇവിടം സ്വർഗമാണെന്ന് പറയും. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ ജനസമ്പർക്കത്തെയൊക്കെ കണക്കിന് പുച്ഛിക്കുന്ന ഗണേശൻ നവകേരളം സ്വപ്നം കണ്ടു തുടങ്ങി. മന്ത്രിയായി കഴിഞ്ഞാൽ നേരെ പെരുന്നയിലേക്ക് കൊടി പാറിച്ച് ഒരു വരവുണ്ട്. അത് കണ്ട് ഒരു മനസ്സ് കുളിർക്കും. ഈ ഘടകകക്ഷി മന്ത്രിമാരുടെയൊക്കെ പാർട്ടി ഏതെന്ന് ചോദിച്ചാൽ മന്ത്രി ശിവൻകുട്ടി പോലും ബബ്ബബ്ബ അടിക്കും. ദോഷം പറയരുതല്ലോ. ഇനി വരാൻ പോകുന്ന ഒരേ ഒരു മന്ത്രിയെ മാത്രമേ ഒന്ന് അടുത്ത് കാണണമെന്നും താലോലിക്കണമെന്നും തോന്നിയിട്ടുള്ളൂ. അതാണ് നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആ കറുത്ത കണ്ണടയും വീതുളി കൃതാവും എത്രയോ കാലമായി ഒരിളക്കവുമില്ലാതെ കേരള രാഷ്ട്രീയത്തിൽ ഒതുങ്ങിക്കൂടുകയാണ്. സ്നേഹിച്ചൊന്ന് കടിക്കാൻ തോന്നുന്ന ഏക മന്ത്രിയും ഇനി അദ്ദേഹമായിരിക്കും. എഴുപത്തിയൊന്നിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ സാക്ഷാൽ ഇ കെ നായനാരെ തറപറ്റിച്ച കോൺഗ്രസ്സുകാരനായിരുന്നു ഈ കടന്നപ്പള്ളി രാമചന്ദ്രൻ.
കോൺഗ്രസ് പിളരുകയും ആന്റണി കൂറുമാറി ഐ കോൺഗ്രസിൽ പോവുകയും ചെയ്തതോടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ എൽ ഡി എഫിലെത്തി. അങ്ങനെ കോൺഗ്രസ് എസ് ആയി. പുരാവസ്തു വകുപ്പ് ഭരിക്കാൻ പറ്റിയ മന്ത്രിയാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മലയാളികളുടെ ഏക പ്രതീക്ഷ ഗണേശനിലും കടന്നപ്പള്ളിയിലുമാണ്. ഇനി മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ പുതുവർഷ വിരുന്ന് ജനുവരി മൂന്നിന് മസ്കറ്റ് ഹോട്ടലിൽ സ്റ്റാർട്ട് ചെയ്യും. കാലത്തിൻ്റെ കർമ്മയോഗിക്കൊപ്പം വിരുന്നുണ്ണാൻ ഭാഗ്യം ഇത്തവണയും നാട്ടിലെ പൗരപ്രമുഖർക്കാണ്. കഴിഞ്ഞ വർഷം വിരുന്നുണ്ട പൗരപ്രമുഖർക്ക് ക്രിസ്മസ് കേക്ക് സമ്മാനം കൊടുത്ത കണക്ക് കേട്ടാൽ ആ മറിയക്കുട്ടി ചേട്ടത്തി ഈ കാരണഭൂതന്റെ സകല പരമ്പരകളെയും തലയിൽ കൈവച്ച് പ്രാഗി നശിപ്പിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ സർക്കാരിനെ ഇനിയെങ്കിലും വിമർശിക്കരുത്. വെറുതെ മഷി കളയാമെന്ന് മാത്രം. ആഘോഷത്തിന് പണമുണ്ടല്ലോ, വിധവാ പെൻഷൻ കൊടുത്താലെന്താ എന്ന് കോടതിയുടെ വിമർശനം കേട്ട് ഈ pinarayi വിജയൻ അങ്ങ് നന്നാകുമെന്നും ധൂർത്ത് കുറയ്ക്കുമെന്നും വെറുതെ മോഹിച്ചു പോയി. വിധി വന്നയുടൻ തന്നെ മസ്കറ്റ് ഹോട്ടലിൽ വിളിച്ച് അടുത്ത വർഷത്തെ വിരുന്നിന് ഓർഡർ ചെയ്തു. മറിയക്കുട്ടി പറയുന്നത് കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് സാധാരണ ദിവസം പോലെ ക്രിസ്മസും കടന്നു പോകുമെന്നാണ്. എന്നാൽ നമ്മുടെ സർക്കാരിനെ ഒന്ന് നോക്കൂ. കയ്യിൽ പത്ത് പൈസ ഇല്ലെങ്കിലെന്താ, ഏതെങ്കിലും ആഘോഷം വേണ്ടെന്ന് വയ്ക്കാറുണ്ടോ? വിശപ്പിന് വിഭവങ്ങൾ വെറുപ്പോളം അശിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും എന്ന മട്ടിൽ തീറ്റയോട് തീറ്റയാണ്. ഇതെല്ലാം അടിച്ചു പെരുക്കിയിട്ടാണ് ഈ സഖാക്കൾ ഗാസയുടെ വിലാപത്തിൽ പങ്കുചേരുന്നത്. pinarayi പറഞ്ഞാൽ എന്തായാലും ഇസ്രായേൽ കേൾക്കാൻ ഇടയില്ല. എന്നാൽ പിന്നെ ഗാസയിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളും പട്ടിണി കിടക്കുന്നതിനാൽ നമുക്ക് സൽക്കാരങ്ങളെല്ലാം വേണ്ടെന്ന് വയ്ക്കാമെന്നും ലാളിത്യം ശീലമാക്കാമെന്നും pinarayi വിജയനും സഹവിപ്ലവകാരികളും കരുതുമോ? സർക്കാർ കൊടുക്കുന്നത് കഞ്ഞിയും ചുട്ട പപ്പടവുമാണെങ്കിലും പൗരപ്രമുഖന്മാർ സന്തോഷത്തോടെ കഴിക്കും. പക്ഷേ അതുപോരാ, പൗരപ്രമുഖർ ആനന്ദിക്കുമ്പോഴാണ് നാടുണരുക. പണ്ടുകാലത്ത് പട്ടിണി കിടന്നതിൻ്റെയും പോലീസുകാർ തൊഴിച്ചതിൻ്റെയും നടന്ന് ക്ഷീണിച്ചതിൻ്റെയും എല്ലാം കണക്ക് ഭരണത്തിൽ കയറിയിരുന്ന് എണ്ണി എണ്ണി ജനങ്ങളോട് തീർക്കുന്ന ഇതുപോലൊരു വിപ്ലവകാരി വേറെ ഏത് നാട്ടിലുണ്ട്? ഹൈഡ്രോളിക് ലിഫ്റ്റിൽ പൊങ്ങുകയും താഴുകയും ചെയ്ത് നാട്ടുകാരെ രസിപ്പിച്ച പോലെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും pinarayi വിജയൻ ആ ഹെലികോപ്റ്ററിൽ കുടുംബസഹിതം കയറി ഒന്ന് പൊങ്ങുകയും താഴുകയും ചെയ്യണം. വെറുതെ കിടന്നാൽ ആ സാധനവും തുരുമ്പെടുക്കും. ഇനി നമ്മുടെ മന്ത്രി സജി ചെറിയാനോട് ഒരു വാക്ക്. നവകേരള യാത്രയിൽ രണ്ട് ഇഡ്ഡലി മാത്രം കഴിച്ചതിൻ്റെ എച്ചിക്കണക്ക് താങ്കൾ പറയുന്നത് കേട്ടു. മന്ത്രിമന്ദിരത്തിൽ ചെന്നാലുടൻ വയറ് നിറച്ച് ഇഡ്ഡലി തട്ടണം. ഈ നാട്ടുകാരോട് മുഴുവൻ പ്രതികാരം ചെയ്യണം. അടിച്ച ചപ്ലാച്ചുകളും ഉണ്ട വിരുന്നും നിങ്ങളൊക്കെ മറന്നിട്ടുണ്ടാകും. പക്ഷേ കയ്യിലെ തഴമ്പ് കൊണ്ടും മേല് വിയർത്തും കഞ്ഞി കുടിക്കുന്നവൻ ഇതൊന്നും മറക്കാനിടയില്ല.